നഗരം ഏറ്റവും ശുചിത്വമുള്ള ഒരു നഗരമായി മാറണം, തുടർന്ന് പോകും.
അതിലെ പദ്ധതി ഒന്ന് പിൻ തുടർന്ന് പോവുക.
നിലവിലുള്ള പദ്ധതികളുണ്ട്, ആ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രയോറിറ്റി നൽകുക എന്നുള്ളതാണ്. ഒരു പോയിന്റിൽ ഞങ്ങൾക്കെല്ലാം യോജിക്കാൻ കഴിയും. ആ പോയിന്റ് എന്ന് പറയുന്നത് നഗരത്തിൻ്റെ വികസന കാര്യമാണ്. അപ്പം പാർട്ടിയിലും അതുപോലെ തന്നെ കർഷക പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുക വഴി എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട്.
കോഴിക്കോടിൻ്റെ നിയുക്ത മേയർ ഒ സദാശിവനാണ് ഒപ്പം. സ്വാഗതം, ഒപ്പം അഭിനന്ദനങ്ങൾ.
Thank you thank you.
ഒരു ഞങ്ങളൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ താങ്കൾ നേരത്തെ കൗൺസിലുണ്ട്, കൗൺസിലിൻ്റെ ലീഡറായിരുന്നു കഴിഞ്ഞ്, അതിന് മുമ്പൊരു കൗൺസിലുണ്ടായിരുന്നു. പക്ഷേ പേരുകൾ കേൾക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ഒരു പുതുമുഖം അല്ലെങ്കിൽ ഒരു എന്താ ഒരു ഈ പദവിയിലേക്ക് അപ്രതീക്ഷിതമായി എത്തി എത്തിയ വ്യക്തി എന്നൊക്കെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. എങ്കിലും താങ്കൾ എക്സ്പീരിയൻസ്ഡാണ്, നേരത്തെ പ്രവർത്തനങ്ങളിലുണ്ട്. എങ്ങനെ കാണുന്നു ഈ ഒരു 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 പദവിയെ?
നിങ്ങൾ പറഞ്ഞതുപോലെ തീർത്തും അവിചാരിതമായിട്ടാണ് ഇങ്ങനെയൊരു ചുമതലയിലേക്ക് പാർട്ടി എന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ആ ചുമതലയിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ആശങ്കകളുണ്ട്. കാരണം ഇതിൻ്റെ ചുമതല എത്രമാത്രം ഭാരിച്ചതാണ്, അതെത്രമാത്രം നിർവഹിക്കാൻ സാധ്യമാവും എന്നുള്ള നിലയ്ക്കൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസം നൽകുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് തവണയായി ധനകാര്യ കമ്മിറ്റിയിൽ രണ്ട് തവണയും നമ്മുടെ professor P T Abdul Latheef ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഡെപ്യൂട്ടി മേയറായിരുന്ന സമയത്തും തുടർന്ന് മുസാഫർ അഹമ്മദിൻ്റെ കൂടെയും ധനകാര്യ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയുണ്ടായി. ആ സമയങ്ങളിലെല്ലാം കോർപ്പറേഷനിലെ പാർട്ടി ലീഡർ എന്നുള്ള നിലയ്ക്ക്, സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആ കാലങ്ങളിലുണ്ടാവുന്ന കോർപ്പറേഷനിലെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെടാനും മനസ്സിലാക്കാനും കഴിയുന്നതും പൊതുപ്രവർത്തനം വഴി എനിക്ക് ആർജിക്കാൻ കഴിഞ്ഞ ഒരുപാട് അനുഭവങ്ങളുമാണ് മുന്നോട്ടുള്ള പാത കുറേ കൂടെ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം നൽകുന്നത് അത് തന്നെയാണ്.
പ്രമുഖരായ വ്യക്തികൾ ഇരുന്ന കസേരയാണ്. സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ താങ്കളുടെ പേര് പേരിനൊപ്പം നഗരപിതാവ് എന്നാണ് താങ്കൾ അറിയപ്പെടുക. ഒ സദാശിവൻ നഗരപിതാവ്. കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച് നമ്മൾ കാണുന്നതും പ്രതിപക്ഷമടക്കം കഴിഞ്ഞ കൗൺസിലിലെ ഘോരഘോരം പ്രതിഷേധം ഉയർത്തിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. മാലിന്യ പ്രശ്നം, ഗതാഗതക്കുരുക്ക്, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു ഒരു ധാരണ ഇതിനെക്കുറിച്ചൊക്കെ വേണ്ടേ, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം താങ്കൾക്കുണ്ട്?
ഈ കോഴിക്കോട് നഗരം നേരിടുന്നതായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. കുറേ പ്രശ്നങ്ങൾക്ക് വലിയ തോതിൽ പരിഹാരം കാണാൻ കഴിഞ്ഞു. അതിൽ ഒരു ഒരു കാര്യമാണ് നിങ്ങൾ സൂചിപ്പിച്ചുള്ള മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത്. പണ്ടത്തെ പോലെയല്ല, ഇന്ന് ആ നഗരത്തിൽ ആ പ്രശ്നത്തിന് വലിയൊരളവോളം പരിഹാരം കാണാൻ കഴിഞ്ഞതാണ്. ഉറവിട മാലിന്യ സംസ്കരണമാവട്ടെ, അതുപോലെ തന്നെ കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഇതിലൊക്കെ നമുക്ക് പട്ടണത്തിന് വളരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. എന്നാൽ ചില കാര്യങ്ങളിൽ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒന്ന് രണ്ട് പ്ലാന്റുകളുടെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. തുടർന്നും മാലിന്യമുക്തമായ ഒരു നഗരം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും നന്നായി വളർത്തിക്കൊണ്ടുവരുന്ന കോഴിക്കോട് പട്ടണത്തെ ആ ദിശയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയതായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തി ആർക്കും ആക്ഷേപം ഇല്ലാത്ത വിധത്തിൽ പരിഹരിച്ചു പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു പക്ഷേ തീരുമാനിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ ആകാംക്ഷയുടെ ഒരു ചോദ്യമാണ്. അതായത് ഈ പദവിയിലേക്ക് വരും എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിഞ്ഞു, ഇന്നലെ അത് അനൗൺസ് ചെയ്തു. ആ സമയത്തും താങ്കളുടെ മനസ്സിലിപ്പോൾ ഇന്നലെ ഉറങ്ങുന്ന സമയത്ത്, ഇന്ന് എഴുന്നേറ്റ സമയത്തൊക്കെ മനസ്സിൽ ഒരാഗ്രഹം, അതായത് എന്തിനായിരിക്കും താങ്കളുടെ ആദ്യത്തെ ഒരു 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 വല്ലാത്തൊരു ചോദ്യമാണ്, ഉത്തരം പറയാൻ പറ്റിയെങ്കിൽ പറയാം. അതായത് എന്തിനായിരിക്കും താങ്കളുടെ ആദ്യ പരിഗണന?
അത് എനിക്കൊരു ഒരു വാക്കിൽ ഇന്നത് എന്ന് പറയാൻ വയ്യ. കോഴിക്കോട് നഗരത്തിന് വേണ്ടതായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഏറ്റവും പ്രധാനം. ഇന്ന് നഗരം ഏറ്റവും ശുചിത്വമുള്ള ഒരു നഗരമായി മാറണം, തുടർന്ന് പോകും.
അതിലെ പദ്ധതി ഒന്ന് പിന്തു തുടർന്ന് പോവുക.
നിലവിലുള്ള പദ്ധതികളുണ്ട്, ആ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രയോറിറ്റി നൽകുക എന്നുള്ളതാണ്. എന്നാൽ പുതിയതായ കാലത്തിനനുസൃതമായ ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും നമുക്ക് വരേണ്ടുന്നതുണ്ട്. അതിനെ സംബന്ധിച്ച് നല്ലതുപോലെ എന്നിൽ മാത്രമല്ല മറ്റു പലരിൽ നിന്നും അതിന് സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒട്ടേറെ വിദഗ്ധരുണ്ട്. അവരിൽ നിന്നെല്ലാം നല്ലതായ അഭിപ്രായങ്ങളും ആശയങ്ങളും സ്വാംശീകരിക്കും. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ വേണ്ടി ശ്രമിക്കും. അത് തന്നെ.
നമ്മളെ സംബന്ധിച്ച് വലിയൊരു കൊടുങ്കാറ്റ്, യു ഡി എഫിൻ്റെ ഒരു വലിയൊരു കാറ്റടിച്ച സമയത്ത് കോഴിക്കോട് പിടിച്ചു നിൽക്കുന്ന പോലെ മുപ്പത്തഞ്ച് സീറ്റ് എടുത്ത് മുപ്പത്തി ഒമ്പത് എന്നുള്ളതിന് പകരം ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നതിന് പകരം മുപ്പത്തഞ്ചിലെത്തി.
അതെ,
പക്ഷേ പ്രതിപക്ഷം അതീവ സ്ട്രോങ് ആണ്, ഇരുപത്തെട്ടും പതിമൂന്നും നാൽപ്പത്തൊന്ന് പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ നേരിടാൻ വേണ്ടി ഒരു സജ്ജമായോ താങ്കൾ?
സജ്ജമാണ് സജ്ജമാണ്. കാരണം ഞാൻ ഒരു പോയിന്റിൽ ഞങ്ങൾക്കെല്ലാം യോജിക്കാൻ കഴിയും. ആ പോയിന്റ് എന്ന് പറയുന്നത് നഗരത്തിൻ്റെ വികസന കാര്യമാണ്. അതുപോലെ ഈ നഗരത്തിലെ ജനങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. ഈ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു മറ്റേതൊരു രാഷ്ട്രീയ കക്ഷികളാവട്ടെ അവർക്ക് ആ കാര്യത്തിൽ എതിർപ്പുണ്ടാവാൻ വഴിയില്ല. ആ മേഖലയാണ് യോജിപ്പിൻ്റെ മേഖല. മറ്റു വിവാദങ്ങൾക്കൊന്നും അവസരമില്ലാത്ത വിധത്തിൽ ഈ കാര്യത്തിൽ യോജിച്ച് നഗരത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കാൻ നമുക്ക് കൂട്ടായി സാധ്യമാകും. അങ്ങനെ തന്നെയാണ് ഞാൻ ശുഭാപ്തി വിശ്വാസം എനിക്ക്.
ഓക്കെ ഓക്കെ താങ്കളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിയോടും അതുപോലെ ബന്ധപ്പെട്ട ആളുകളോടും ചോദിച്ച സമയത്ത് ആദ്യം പറഞ്ഞ വാക്കുകൾ എല്ലാവരും കോമൺ ആയിട്ട് പറയുന്നത് പൊതുവേ ശാന്തനായ വ്യക്തിയാണ്, പക്ഷേ കാര്യങ്ങളെ വളരെ ഗൗരവത്തോടെ പഠിച്ച് ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അതായത് നമ്മുടെ ഈ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒരു പ്രധാനപ്പെട്ടൊരു ഘടകം എന്ന് പറഞ്ഞാൽ താങ്കളുടെ ബേ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പലരും ചോദിക്കും. ഞാൻ മനസ്സിലാക്കിയത് താങ്കൾ നല്ലൊരു കർഷകനാണ്. അതിൻ്റെ ഒരു കാര്യം എങ്ങനെയാണ് പടിപടിയായി ഇവിടം വരെ എത്തിയത്? ഒപ്പം താങ്കളുടെ പ്രധാനപ്പെട്ട ഹോബികൾ, അതായത് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാർഷിക രംഗത്തുള്ള ഒരു പരിജ്ഞാനം എന്തൊക്കെയാണ് ജനങ്ങൾക്ക് അറിയാൻ വലിയ ആകാംക്ഷയുണ്ടാവും.
അതെ അതെ. ഞാൻ എൻ്റെ തുടക്കം എന്ന് പറയുന്നത് യുവജന പ്രസ്ഥാനത്തിലൂടെ ഞാൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡി വൈ എഫ് ഐയിൽ അംഗമായി വന്നു. പിന്നീട് ഘട്ടം ഘട്ടമായി പാർട്ടി രംഗത്തുള്ള വിവിധങ്ങളായ ചുമതലകൾ നിർവഹിച്ചു. ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നത് വേങ്ങേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് ഡയറക്ടറായിട്ടാണ്. അതിനുശേഷം അതുപോലുള്ള ചുമതലകൾ പിന്നെ ഇപ്പോൾ നിലവിൽ കോഓപ്പറേറ്റീവ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിൽ അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പം പാർട്ടിയിലും അതുപോലെ തന്നെ കർഷക പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുക വഴി എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എൻ്റെ മനസ്സിന് ഏറ്റവും നന്നായി സ്വാധീനിച്ചിട്ടുള്ള കാര്യം കൃഷിയാണ്. ചെറുപ്പം മുതലേ കൃഷിയിൽ വലിയ താല്പര്യമാണ്. പണ്ട് കാലത്ത് നെല്ലും കാര്യം കൊയ്യാനൊക്കെ ഉള്ളൊരു കാര്യം. പക്ഷേ അങ്ങനെ കൃഷിയോടുള്ള താല്പര്യം ഞാൻ ഈ പൊതുപ്രവർത്തനമൊക്കെ നടത്തുന്ന സമയത്ത് ഇപ്പോഴും നിലനിർത്തി പോരുന്നുണ്ട്.
യെസ്.
ഇപ്പോഴും ഒന്ന് രണ്ട് ഏക്കറിൽ ഞങ്ങൾ കുറച്ച് പേരെല്ലാം കൂടി ചേർന്ന് പച്ചക്കറി കൃഷി, നല്ല പപ്പായയുടെ കൃഷി ഇതൊക്കെ നടത്തി പോരാ. അപ്പോൾ അതിലൊരു ആത്മസംതൃപ്തി, മനസ്സിൻ്റെ ഒരു സുഖം ഒക്കെ ലഭ്യമാവുന്നുണ്ട്. തുടർന്നും ഈ ചുമതലകളൊക്കെ നിർവഹിക്കുമ്പോൾ അതെല്ലാം നിലനിർത്തി പോരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, വലിയൊരു ഘടകമാണ് കർഷകർ. കർഷകർക്ക് എന്തായാലും ആശ്വസിക്കാവുന്ന ഒരു വ്യക്തിയായിട്ട് താങ്കൾ ഉണ്ടാവും.
തീർച്ചയായും. ഓക്കെ, കർഷകർക്ക് എല്ലാ വിധത്തിലുള്ള കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന കാർഷിക മേഖലയിലെ പദ്ധതികൾക്കകത്ത് എങ്ങനെയുണ്ടോ കുറേ കൂടെ മെച്ചപ്പെടുത്തി ഈ കർഷകർക്ക് അനുകൂല്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുക, അത്തരം കാര്യങ്ങളിലുള്ള നല്ലതായ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോകും.
ഏറ്റവും അവസാനമായി ജയശ്രീ വളരെ വിദഗ്ധയായ, നേരത്തെ പ്രിൻസിപ്പാളായിരുന്ന, ഒരുപാട് കഴിവുള്ള, ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിച്ച ഒരാളാണ് താങ്കളുടെ തൊട്ട് താഴെ.
അതെ അതെ അതെ.
അതായത് DEPUTY MAYOR. DEPUTY MAYOR എന്ന് വെച്ചാൽ മേയർ സ്ഥാനം സ്ത്രീക്ക് കൊടുത്താൽ ഡെപ്യൂട്ടി മേയറും സ്ത്രീക്ക് കൊടുക്കേണ്ടതുണ്ട്. ആണും പെണ്ണും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം കഴിഞ്ഞ തവണ പ്രതിപക്ഷം ഉന്നയിച്ചതും നമ്മൾ ചിലതൊക്കെ ചില കാതുകളിൽ കേട്ടതൊക്കെ ആയ വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേയറും ഡെപ്യൂട്ടി മേയറും തമ്മിൽ ചില കാര്യങ്ങളിലൊക്കെ സ്വരച്ചേർച്ച ഇല്ലാതെ പോയതും അങ്ങനെയുള്ള കുറച്ച് ആരോപണങ്ങളൊക്കെ വരുന്നു. ആരോപണങ്ങളാണ്, ചിലതിന് യാഥാർത്ഥ്യമുണ്ട്, ചിലത് ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടാവും ഒക്കെയുണ്ട്. പക്ഷേ താങ്കളും ജയശ്രീയും കൂടി, അതായത് ഡോക്ടർ ജയശ്രീ ജയശ്രീയും താങ്കളും കൂടെ മേയർ DEPUTY MAYOR കസേരയിൽ ഇരുന്ന് പോകുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ആ പ്രവർത്തനത്തെ താങ്കൾ ക്രോഡീകരിക്കുക?
അതിൽ ഞാൻ താങ്കൾ ആദ്യം പറഞ്ഞതിനെ നിഷേധിക്കുകയാണ്. ഒന്ന്, മേയർ DEPUTY MAYOR എന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്ന രണ്ടുപേരും വളരെ ഫലപ്രദമായി ഇടപെടുന്ന കോർപ്പറേഷനിലെ രണ്ട് വ്യക്തിത്വങ്ങളാണ്, നന്നായി പോകുന്നതുമാണ്.
അതെ, ഓക്കെ.
അതുകൊണ്ട്
രണ്ടുപേരെ പറ്റി പേഴ്സണലി നമുക്കൊരു വിരോധമില്ല, അല്ലെങ്കിൽ ഒരു ആരോപണം നമുക്കില്ല.
ആ അതെ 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 ഭരണപരമായ കാര്യങ്ങളിൽ പാർട്ടി ലീഡർ എന്നുള്ള നിലയ്ക്ക് നല്ലതുപോലെ ആക്ട് ചെയ്യുന്നുണ്ട് ഡെപ്യൂട്ടി മേയറായിരുന്ന മുസാഫർ അഹമ്മദ്. അതേപോലെ തന്നെ നമ്മുടെ ഡോക്ടർ ബീന ഫിലിപ്പ് മേയർ എന്നുള്ള നിലയ്ക്ക് സർവ്വ സ്വീകാര്യമാണ് എല്ലാവർക്കും, നഗരത്തിനെല്ലാം.
അതെ.
അതുകൊണ്ട് അത് നമുക്കൊരു മുതൽക്കൂട്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തുടർന്ന് വന്നിട്ടുള്ള ഇപ്പോൾ ജയശ്രീ ടീച്ചർ നമ്മുടെ ഹെൽത്ത് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് നഗരത്തിൽ മാലിന്യ സംസ്കരണ പദ്ധതിയിലെ അഴകെന്ന് പറയുന്ന വലിയ പദ്ധതി ആ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ ടീച്ചറുടെ ഒരു പങ്ക് വളരെ വലുതാണ്. വലിയ പ്രയത്നം അതിലുണ്ടായിട്ടുണ്ട്. തീർച്ചയായും നല്ല സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട്. തീർച്ചയായും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നഗരത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ കൂട്ടായി എഴുപത്താറ് പേരും DEPUTY MAYOR, മേയർ, അതുപോലെ തന്നെ വരാനിരിക്കുന്ന ചെയർമാൻമാർ എല്ലാവരും ചേർന്ന് നടത്തും. ആ വ്യക്തിബന്ധം നല്ല ഊഷ്മളമായ ബന്ധം തന്നെയാണെന്ന് സൂചിപ്പിക്കുക.
ഓക്കെ, ഏറ്റവും അവസാനമായി താങ്കളുടെ ചിരിയിലും താങ്കളുടെ ഈ ഒരു മിതമായ ഭാഷണത്തിലൊക്കെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു എന്താ പ്രതീക്ഷയുണ്ട്. കാര്യം എടുത്തു ചാടുന്ന അല്ലെങ്കിൽ എല്ലാത്തിനോടും ഒരു വിമുഖത കാണിക്കുന്ന ഒരാൾ ഒരു കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ജനങ്ങളും തിരിച്ചടിക്കും, സ്വാഭാവികമാണ്. അപ്പം താങ്കളുടെ ഒരു വരുന്ന അഞ്ച് കൊല്ലം ഒരു ജനകീയമായ രീതിയിൽ കാര്യങ്ങൾ പോകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും പ്രതീക്ഷിക്കാം. എവിടെയെങ്കിലും പശുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ യഥാസമയം അത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് തിരുത്തേണ്ടുന്ന തിരുത്തി മുന്നോട്ട് പോകും, ഒരു സംശയമില്ല.
ഓക്കെ, മാധ്യമങ്ങളൊക്കെ ഇനിയും തുടർച്ചയായിട്ട് കാണേണ്ടതാണ്, നമുക്ക് ഇനിയും കാണാം. എന്തായാലും വളരെ വളരെ നന്ദി. ഓക്കെ.
സന്തോഷം.